പച്ചയായ ഒരു പാവപ്പെട്ട മനുഷ്യൻ നൂറുദ്ദീൻ അഫന്തി എന്ന് പറയുന്ന ഒരു സാധുവായ കർഷകൻ അദ്ദേഹത്തിന്റെ പേരിൽ ഇന്ന് നിലനിൽക്കുന്ന ഫാത്തിഹ് ഡിസ്ട്രിക്റ്റിൽ തന്നെ അതായത് അയാസോഫിയും അതുപോലെ തന്നെ ബ്ലൂ മോസ്കും ഒക്കെ നിൽക്കുന്ന ഫാത്തിഹ് ഫാത്തിഹി ഒക്കെ നിൽക്കുന്ന ഇസ്തമ്പൂളിൻ്റെ മർമ്മ പ്രധാനമായ ഡിസ്ട്രിക്റ്റിലാണ് ഈ പള്ളിയുള്ളത് ചെറിയൊരു മസ്ജിദാണ് സ്വാങ് ഞാൻ തിന്നതുപോലെ എന്നാണ് വാക്കിനത് അദ്ദേഹം തുർക്കിയുടെ ഇസ്തംബൂളിന്റെ തെരുവിലൂടെ നടക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണ വിഭവങ്ങൾ ഇങ്ങനെ കാണുമ്പോഴേ അതിനെത്രയാണ് വിലയെന്ന് ചോദിക്കും അപ്പം അതിന്റെ വില പറയുമ്പോൾ അദ്ദേഹത്തിന് തോന്നും ഇത്രയും വില കൊടുത്ത് ഞാൻ ഈ രുചിയുള്ള ഭക്ഷണം കഴിക്കണോ എനിക്ക് വിശപ്പൊന്നും ഇല്ലല്ലോ എന്നാൽ ആ ഭക്ഷണത്തിന്റെ തുക ഞാൻ മാറ്റിവെക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം സോംഖിയതം എന്ന സ്വന്തത്തോട് പറഞ്ഞ് അദ്ദേഹം ആ പൈസ അദ്ദേഹം ഒരു പെട്ടിയിൽ വെക്കും വീണ്ടും എന്തെങ്കിലും കാണുമ്പോഴേ മറ്റേതെങ്കിലും ഒരു ദിവസം ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ കാണുമ്പോൾ തുർക്കി നല്ല ഭക്ഷണത്തിന്റെ നാടാണ് നല്ല പഖ്ലാവ എന്ന് പറയുന്ന തുർക്കിയുടെ മധുര പലഹാരമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അദ്ദേഹം ഒന്നുപോലും നുണയാതെ സോഖീയതം അതിനാവശ്യമായ പൈസയേതോ അതൊരു പെട്ടിയിൽ കൊണ്ടുപോയി വെക്കും അങ്ങനെ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട പലതും മാറ്റിവെച്ച അദ്ദേഹം ഒരുക്കുകൂട്ടിയ തന്റെ പെട്ടി വർഷങ്ങൾക്ക് ശേഷം പൊളിച്ചപ്പോ ഇതിലെ നാണയത്തുട്ടുകൾ കൊണ്ട് അദ്ദേഹം തീരുമാനിച്ചു ബാഹുന് ഞാനൊരു മസ്ജിദ് എടുക്കണം ആ പള്ളിയുടെ പണി പൂർത്തിയായപ്പോ നാട്ടുകാർ അത്ഭുതപ്പെട്ട് പടച്ചവനെ അതിന്റെ ചരിത്രം പറഞ്ഞു കൊടുത്തപ്പോ ആ മഹാന്റെ മരണശേഷം നാട്ടുകാർ ആ മസ്ജിദിനിട്ട പേരാണ് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ ദാനധർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ സ്വാങ്തം എന്ന ഈ മസ്ജിദിന്റെ നൂറുദ്ദീൻ അഫന്തി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ഈ ഒരു ചരിത്രം നമുക്കൊന്ന് ഓർത്തുവെക്കണം നമ്മുടെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം അത് ഭക്ഷണമാവാം വാഹനമാവാം സൗകര്യങ്ങളാകാം അതിനാവശ്യമായത് ഒന്ന് മാറ്റിവെച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ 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 പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കുന്ന വിധം തുകയുണ്ടാകുമെന്ന വലിയൊരു സത്യമാണ് നൂറുദ്ദീൻദി എന്ന ഈ പാവപ്പെട്ട കർഷകൻ ലോകത്തോട് വിളിച്ചു പറയുന്നു